Hi hello, chandrikayilaliyunnaChandrakanthത്തിന്റെ എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും metrostar-ലേക്ക് സ്വാഗതം. അങ്ങനെ നമ്മുടെ chandrikayilaliyunnaChandrakanthത്തില് ഇന്ന് ഗൗതമും നന്ദയും കൂടി ഒരു തീരുമാനത്തിലെത്തുവാണ്. അത് തന്റെ മക്കൾക്ക് വേണ്ടിയിട്ട്, അവരുടെ ജീവിതത്തിന് വേണ്ടിയിട്ടാണ് നന്ദയും ഗൗതമും ഒരു ഉടമ്പടിയിൽ എത്തുന്നത്. പക്ഷേ അവസാനം അത് ഗൗതമിനെ ഒരു അപകടത്തിലോട്ട് കൊണ്ടെത്തിക്കുന്ന അവസ്ഥയാണ് ഉണ്ടാവുന്നത്. ഇന്ന് ഗൗതമിന് ഒരു അപകടം സംഭവിക്കാൻ വേണ്ടിയിട്ട് പോവുകയാണ്. ചോരയിൽ വാർന്ന് കുളിക്കുന്ന കുളിച്ചു കിടക്കുന്ന ഗൗതമിനെ രക്ഷകയായിട്ട് ഓടിയെത്തുന്നത് നന്ദയാണ്. ഇനി എന്താണ് സംഭവിക്കുക എന്ന് നമുക്ക് നോക്കാം. അതിനു മുൻപ് ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഞങ്ങളുടെ പുതിയ സീരിയൽ റിവ്യൂ വീഡിയോസ് എല്ലാം നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. അങ്ങനെ പ്രതീക്ഷിക്കാത്ത ഒരുപാട് സംഭവങ്ങൾ ഇപ്പോൾ നന്ദയുടെയും ഗൗതമിന്റെയും ജീവിതത്തിൽ ഉണ്ടായി. എന്തായാലും അവിടെ പവിത്രയെ കുറ്റക്കാരിയാക്കാൻ വേണ്ടിയിട്ടാണ് കനകമ്മ അങ്ങനെ ഒരു പ്രവൃത്തി ചെയ്തത്. പക്ഷെ അവസാനം അത് ഒരു വാശിയിലോട്ടാണ് പിങ്കിയെ കൊണ്ടെത്തിച്ചത്. കനകമ്മ ഇങ്ങനെ പറയുമ്പോഴും പവിത്രയ്ക്ക് ഇനിയിപ്പോ ഒന്നും ചെയ്യാൻ പറ്റത്തില്ല, ഒന്നും ചെയ്യിക്കാതിരിക്കാൻ വേണ്ടിയിട്ടാണ് പവിത്ര ഇങ്ങനെയെല്ലാം കാട്ടിക്കൂട്ടിയതെന്ന് പറയുമ്പോ മോൾ അവസാനം അവരുടെ കൈ അവരുടെ മുന്നിൽ കൈ ഇരക്കേണ്ട അവസ്ഥ വരുമെന്നൊക്കെ പറയുമ്പോഴാണ് പിങ്കി പറയുന്നത്, ഇപ്പോ എന്നോട് കളിക്കാൻ വന്നു കഴിഞ്ഞാൽ, എന്നോട് പോരിന് വന്നു കഴിഞ്ഞാൽ ഉറപ്പായിട്ടും ഞാൻ അതിന്റെ പണി കൊടുക്കുമെന്നും അവസാനം പവിത്രയുടെ ഭർത്താവായ അരുണിനെ ഞാൻ വീട്ടിൽ പിടിച്ചിരുത്തും, പിന്നെ ഒരു നൂറ് രൂപയ്ക്കാണെങ്കിൽ പോലും എന്റെ അടുത്ത് വന്ന് തെണ്ടേണ്ട അവസ്ഥ വരും എന്ന് പിങ്കി പറയുവാണ്. എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇന്ത്യപരത്തിലുള്ള എല്ലാ കാര്യങ്ങളും ഇപ്പൊ പിങ്കിയാണ് നോക്കുന്നത്. പിങ്കിയാണ് അവിടുത്തെ രാജാവ്, പിങ്കിയാണ് അവിടുത്തെ റാണി. താൻ താൻ പറയുന്നതിനപ്പുറം ഒന്നും നടക്കത്തില്ല എന്നുള്ള ഒരു രീതിയാണ് പിങ്കിക്ക്. അങ്ങനെ ആ ഒരു സംഭവങ്ങളൊക്കെ ഇവിടെ നടക്കുമ്പോഴും അവിടെ ഗൗതം ഭയങ്കര സങ്കടത്തിലാണ്. തന്റെ മകനാണെങ്കിൽ ഒരു ഒരു വക പോലും ഒന്നും കഴിക്കുന്നില്ല. അവൻ ഭയങ്കര വാശിയിലാണ്. നന്ദയോട് ഒന്നും സംസാരിക്കാതെ, അല്ലെങ്കിൽ നന്ദ ഡോക്ടർ മതി എന്റെ കാല് ശരിയാക്കാൻ എന്നാണ് നന്ദുവിന്റെ ആ ഒരു തീരുമാനം. ഇപ്പോ നന്ദയല്ലാതെ വേറെ ആരും തന്നെ ചികിത്സിക്കണ്ട എന്നുള്ള ഒരു തീരുമാനമാണ് നന്ദുവിന്. അതുകൊണ്ട് തന്നെ ഒരിക്കലും നന്ദയുമായിട്ട് തനിക്ക് ഒത്തുപോകാനായിട്ട് പറ്റത്തില്ല. ഇനി എന്ത് ചെയ്യും? തന്റെ മകനാണെങ്കിൽ ആഹാരം കഴിക്കാതെ വാശിയും പിടിച്ചുകൊണ്ടിരിക്കുവാണ്. ഇതിൽ എന്ത് പരിഹാരമാണ് ഇനി ഉള്ളത് എന്നൊക്കെ പറഞ്ഞ് ടെൻഷൻ അടിച്ചിരിക്കുന്ന സമയത്താണ് ഒരു കോള് വരുന്നത്. നന്ദു പെട്ടെന്ന് തന്നെ ഫോൺ എടുത്ത് നോക്കുമ്പോ ഗൗരിയാണ് വിളിക്കുന്നത്. പെട്ടെന്ന് തന്നെ നന്ദു എടുത്ത് സംസാരിച്ചു. ഹലോ ഗൗരി, സുഖാണോ? എന്നോട് ക്ഷമിക്കണം, മനഃപൂർവ്വമാണ് എന്റെ പപ്പ ഇങ്ങനെയെല്ലാം കാണിച്ചതിൽ എന്നോട് ക്ഷമിക്കണമെന്നൊക്കെ പറഞ്ഞിട്ട് ആ ഗൗതം ചെയ്തത് തെറ്റിന്റെ പേരില് നന്ദു ഗൗരിയോട് ക്ഷമ ചോദിക്കുവാണ്. അതുപോലെ തന്നെ തന്റെ അമ്മ ചെയ് എന്തെങ്കിലും തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ എന്റെ അമ്മയോടും ക്ഷമിക്കണമെന്ന് ഗൗരിയും നന്ദുവിനോട് സംസാരിക്കുവാണ്. അങ്ങനെ അവര് പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും സംസാരിക്കുമ്പോ നന്ദയ്ക്ക് അവിടെ ഗൗരി പറയുന്നതൊക്കെ കേട്ടപ്പോ നന്ദയ്ക്കും നന്ദു പറയുന്നതൊക്കെ കേട്ടപ്പോ ഗൗതമിനും ഒരു സങ്കടം തോന്നി. അങ്ങനെ അവസാനം ഗൗരിയോട് സംസാരിക്കാനായിട്ട് ഗൗതം തീരുമാനിച്ചു.
അതുപോലെ തന്നെ നന്ദുവിനോട് സംസാരിക്കാനായിട്ട് നന്ദയും തീരുമാനിച്ചു. പരസ്പരം രണ്ടുപേരും ഗൗരി ഗൗരി നന്ദ ഗൗരിയുടെ കയ്യിൽ നിന്നും നന്ദ ഫോൺ മേടിച്ചു. സംസാരിക്കാൻ വേണ്ടിയിട്ട് ഫോൺ എടുക്കുമ്പോൾ തന്നെ നന്ദുവിന്റെ കയ്യിൽ നിന്നും ഗൗതം ഫോൺ മേടിച്ചിട്ടുണ്ടായിരുന്നു. എന്നിട്ട് അവർ സംസാരിക്കുമ്പോ പരസ്പരം ഗൗതം ഹലോ ഹലോ എന്ന് പറയുമ്പോ റിപ്ലൈ കൊടുത്തത് നന്ദയാണ്. അപ്പോ മനസ്സിലായി നന്ദയാണ് സംസാരിക്കുന്നത്, എന്നാലും എന്നോട് ക്ഷമിക്കണം. അപ്പോ ഗൗരിയോട് സംസാരിക്കുവാണ് എന്ന് വിചാരിച്ചിട്ട് ഗൗതം പറയുവാണ്, ഗൗരി മോളെ എന്നോട് ക്ഷമിക്കണം, ഞാൻ മനഃപൂർവ്വം ചെയ്തതല്ല, ചില സാഹചര്യങ്ങളുണ്ട് ഞാൻ അങ്ങനെ ചെയ്തു പോയതാണെന്നും നീ എന്നോട് ക്ഷമിക്കണം, ആ മോള് മനഃപൂർവ്വം ഒന്നും മനസ്സിലൊന്നും വിചാരിക്കരുത് എന്നൊക്കെ ഗൗതം പറഞ്ഞു. പക്ഷെ ഇതെല്ലാം കേട്ടോണ്ട് നിന്നത് നന്ദയാണ്. അതിനുശേഷം നന്ദ ഹലോ എന്ന് പറഞ്ഞപ്പോഴാണ് ഗൗതമിന് മനസ്സിലായത് താൻ ഇത്രയും നേരം സംസാരിച്ചുകൊണ്ടിരുന്നത് നന്ദയോടാണെന്ന്. അങ്ങനെ നന്ദയും സംസാരിച്ചു. ആഹ് ഇപ്പോ എന്നോടും ക്ഷമിക്കണം, ഞാൻ എന്തെങ്കിലും തെറ്റ് ചെയ്തു പോയെന്നുണ്ടെങ്കിൽ ക്ഷമിക്കണമെന്ന് പറഞ്ഞപ്പോ നന്ദ പറഞ്ഞു, എനിക്ക് കുറച്ച് കാര്യങ്ങൾ പറയാനുണ്ട്, എനിക്ക് നന്ദുവിനോട് സംസാരിക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഫോണ് ഗൗരിയുടെ കയ്യിൽ നിന്നും മേടിച്ചത്, പക്ഷെ എനിക്ക് ഗൗ നന്ദുവിന്റെ പപ്പയോട് കുറച്ച് കാര്യങ്ങൾ സംസാരിക്കാനുണ്ട്. അപ്പോ ഗൗതമും പറഞ്ഞു, എനിക്ക് നന്ദ ഡോക്ടറിനോടും കുറച്ച് കാര്യങ്ങൾ സംസാരിക്കാനുണ്ട്. എന്നിട്ട് ഗൗതം തന്നെ നന്ദയോട് പറയുവാണ്, എന്റെ മകന്റെ കാല് വയ്യ, അപ്പോ എന്റെ മകൻ ഒരുപാട് വിശ്വസിച്ചതാണ് ഡോക്ടറിന്റെ അടുത്ത് തന്നെ ചികിത്സിക്കാമെന്ന്, എന്റെ മോന്റെ കാല് ഡോക്ടർ ഒന്ന് ചികിത്സ ചികിത്സിപ്പിച്ച് നേരെയാക്കി തരാമോ എന്ന് ഗൗതം നന്ദയോട് പറഞ്ഞു. അതുപോലെ നന്ദ തന്നെ തിരിച്ചു പറയുവാണ്, നന്ദുവിന്റെ കാല് ശരിയാക്കി കൊടുക്കാം, നന്ദു പഴയതുപോലെ നടക്കാനായിട്ട് പറ്റും എന്നൊക്കെ ഞാൻ നന്ദുവിന് വാക്ക് കൊടുത്തതാണ്, നന്ദുവിനെ ചികിത്സിപ്പിക്കാമെന്ന് ഞാൻ വാക്ക് കൊടുത്തതാണ്, അതുകൊണ്ട് ഞാൻ എന്റെ വാക്ക് പാലിക്കുമെന്നും അതെന്റെ ഒരു ഡ്യൂട്ടിയാണ്, ഞാനൊരു ഡോക്ടറാണ്, അപ്പൊ എന്റെ ഡ്യൂട്ടിയാണ് ചികിത്സയ്ക്ക് രോഗികൾ വരുമ്പോൾ അവരെ ചികിത്സിച്ച് ഭേദമാക്കുക എന്നുള്ളത്, അത് ഞാൻ എന്റെ ആ കടമ കൃത്യമായിട്ട് ചെയ്യുമെന്നും അതുകൊണ്ട് തന്നെ നിങ്ങൾ ആരും പേടിക്കേണ്ട ആവശ്യമില്ല, നന്ദുവിനെ ചികിത്സിക്കാനായിട്ട് ഞാൻ തയ്യാറാണ്. പക്ഷെ നന്ദ ഒരു ഒരു നിബന്ധന മാത്രമേ അങ്ങോട്ട് ചോദിച്ചുള്ളൂ. ഈ ചികിത്സയ്ക്ക് വേണ്ടിയിട്ട് ഇപ്പോ നമ്മള് രണ്ടുപേരും ഒരു സുഹൃത്തുക്കളല്ല, ചികിത്സിക്കാനായിട്ട് വന്ന രോഗിയും പേഷ്യന്റ് ഡോക്ടറുമാണ്. അപ്പൊ ആ ഒരു സൗഹൃദം മാത്രമേ നമ്മൾ തമ്മിൽ ഉണ്ടാകാവൂ എന്നും മാത്രമല്ല ഈ ഒരു ട്രീറ്റ്മെന്റ് കഴിഞ്ഞ് നന്ദു പഴയതുപോലെ ജീവിതത്തിലോട്ട് തിരിച്ചു വന്നു കഴിഞ്ഞാൽ, നന്ദുവിന് നടക്കാനായിട്ട് സാധിച്ചു കഴിഞ്ഞാൽ ഉറപ്പായിട്ടും നമ്മൾ തമ്മിലുള്ള ബന്ധം അവിടെ അവിടെ വെച്ച് അവസാനിക്കും. പിന്നെ പഴയ കാര്യങ്ങളൊന്നും ഇതിന്റെ എടുത്തിട്ട് ഇതിന്റെ ഇടയിൽ എടുത്തിട്ട് കൂട്ടിക്കുഴയ്ക്കരുതെന്നും, പിന്നെ ആ ഒരു ചികിത്സ കഴിഞ്ഞ് നന്ദു ഭേദമായിട്ട് പഴയ ജീവിതത്തിലോട്ട് തിരിച്ചു വന്നു കഴിഞ്ഞാൽ പിന്നെ ആ ബന്ധം അവിടെ വെച്ച് അവസാനിക്കണം. പിന്നെ ഒരു കാരണവശാലും നമ്മൾ തമ്മിൽ കാണാൻ പാടില്ല, കാണാനോ സംസാരിക്കാനോ ഒന്നും പാടില്ല. അവിടെ വെച്ച് ഞാൻ മാക്സിമം നിങ്ങളെ കാണാതിരിക്കാനായിട്ട് ശ്രമിക്കാം എന്ന് നന്ദയും പറഞ്ഞു. എന്നാൽ ഗൗതം നന്ദയുടെ മനസ്സ് വേദനിപ്പിക്കുന്ന രീതിയിലായിരുന്നു സംസാരിച്ചത്.
അതിനുശേഷം പിന്നെ നമ്മൾ എന്തിനെ കാണണം, അതിനുശേഷം പിന്നെ അവിടെ അവസാനിച്ചല്ലോ, പിന്നെ കാണേണ്ട ആവശ്യമില്ലല്ലോ എന്ന് ഗൗതം പറഞ്ഞപ്പോ നന്ദയ്ക്കത് നല്ല വേദനയായി. അങ്ങനെ അവര് ഫോൺ വെച്ചു. എന്തായാലും ഗൗതമിന് ഒരുപാട് ആശ്വാസമുണ്ട്. തന്റെ മകൻ എന്റെ മനസ്സ് തിരിച്ചറിഞ്ഞ് നന്ദ മകനെ ചികിത്സിക്കാമെന്ന് തയ്യാറായല്ലോ, അതിൽ ഒരുപാട് സന്തോഷമുണ്ട്. പക്ഷേ രണ്ടുപേർക്കും പരസ്പരം തെറ്റിദ്ധാരണ മാത്രമാണ്. ആ തെറ്റിദ്ധാരണയാണ് അവരെ ഇതുവരെ കൊണ്ടെത്തിച്ചത്. എന്നാൽ ആ തെറ്റിദ്ധാരണ മാറിയാൽ മാത്രമേ ഗൗതമിന്റെയും നന്ദയുടെയും ജീവിതത്തിൽ ഒരു പുതിയ തുടക്കം ഉണ്ടാകത്തുള്ളൂ. പരസ്പരം ചികിത്സിക്കാം എന്നൊക്കെ അവര് ഓക്കെ ആയി, ശരിയായി, എല്ലാം ഓക്കെയാണ്. ഇതിനിടയില് പിങ്കി പിങ്കിയോട് മോഹിനി വന്ന് സംസാരിച്ചു. സംസാരിച്ചത് വേറെ ഒന്നിനുമല്ല, ഏഷണി ഏറ്റു കൊടുക്കാൻ വേണ്ടിയിട്ടാണ് പിങ്കിയോട് വന്ന് മോഹിനി സംസാരിച്ചത്. സുമംഗല സുമംഗല ഒട്ടും ശരിയല്ല എന്നും പിങ്കിയുടെ കാര്യങ്ങൾ ആലോചിക്കുമ്പോ എനിക്ക് സങ്കടം തോന്നുന്നുണ്ട്. പിങ്കി ഒരുപാട് ആഗ്രഹിച്ചതാണ് ഗൗതമിനൊപ്പം ആ ശാന്തിപുരത്ത് പോകണമെന്ന് പിങ്കി ഒരുപാട് ആഗ്രഹിച്ചതാണ്. പക്ഷെ അത് സാധിച്ചില്ല എന്നും ആ ഒരു ട്രിപ്പ് മുടങ്ങാനായിട്ട് കാരണം സുമംഗലയാണോ എന്ന് എനിക്ക് സംശയമുണ്ട്. സുമംഗലയ്ക്ക് ഇപ്പോഴും പിങ്കി എപ്പോഴും അർജുന്റെ വിധവയായിട്ട് തന്നെ തുടരണമെന്ന് സുമംഗലയ്ക്ക് ആഗ്രഹം കാണും. അങ്ങനെ ആഗ്രഹം ഉണ്ടായിരുന്ന ഉണ്ടായിരുന്നപ്പോ പിങ്കി ഇപ്പൊ ഗൗതമിനൊപ്പം ജീവിക്കുന്നത് സുമംഗലയ്ക്ക് ഇഷ്ടപ്പെട്ട് കാണത്തില്ല. അതുകൊണ്ട് സുമംഗലയായിട്ട് ഒരു പണി തന്നതാണോ എന്ന് സംശയമുണ്ടെന്ന് മോഹിനി പിങ്കിയോട് പറഞ്ഞു. എന്നാൽ ഒരിക്കലും അങ്ങനെ ഉണ്ടാകാൻ സാധ്യതയില്ല. ഞാൻ മറ്റൊരു വിവാഹം കഴിക്കാനായിട്ട് കൂടുതലും എന്നെ പ്രോത്സാഹിപ്പിച്ചതും അങ്ങനെ ഒരു ഗൗതമിനെ വിവാഹം കഴിക്കാനായിട്ട് സമ്മതം മൂളിയതും സുമംഗലാമ്മയാണ്. അങ്ങനെയുള്ളപ്പോ സുമംഗലാമ്മ ഇങ്ങനെ ഒരു പ്രവൃത്തി ചെയ്യത്തില്ല എന്ന് അവിടെ ആവർത്തിച്ച് പിങ്കി പറഞ്ഞു. ആ സംസാരങ്ങളൊക്കെ കഴിഞ്ഞതിന് ശേഷം മോഹിനി തിരിഞ്ഞ് അകത്ത് അങ്ങ് നടന്നങ്ങ് പോകുന്ന സമയത്ത് പിങ്കി വന്ന് സിന്ദൂരം നെറ്റിയിൽ ചാർത്താനായിട്ട് സിന്ദൂര ചെപ്പ് എടുത്തതാണ്. എന്നാൽ തന്റെ കൈ തട്ടി ആ സിന്ദൂര ചെപ്പ് പിങ്കിയുടെ കയ്യിൽ നിന്നും താഴെ വീണു. സിന്ദൂരം മുഴുവൻ താഴെ വിതറി. ഈ ശബ്ദം കേട്ടിട്ട് മോഹിനി നോക്കുമ്പോ സിന്ദൂരച്ചെപ്പ് താഴെ വീണ് കിടക്കുവാണ്, സിന്ദൂരം മുഴുവൻ താഴെ കിടക്കുവാണ്. ഇത് കണ്ട പാടെ തന്നെ മോഹിനിക്ക് ഭയങ്കര ടെൻഷനായി. അയ്യോ ഇതെന്താ എന്താ പിങ്കി മോളെ, ഇതെന്താ കാണിച്ചേ, എന്താ സിന്ദൂരച്ചെപ്പല്ലേ താഴെ വീണത്, അത് വെറും സിന്ദൂരമല്ലേ, എന്റെ കൈ തട്ടി അറിയാതെ താഴെ വീണതല്ലേ. എന്നാൽ അത് ദുശകുനമാണെന്നും നെറ്റിയില് സീമന്തരേഖയില് തൊടേണ്ട സിന്ദൂരമാണ് താഴെ വീണതെന്നും അങ്ങനെ സീമന്തരേഖയിൽ തൊടേണ്ട സിന്ദൂരം താഴെ വീണ് കഴിഞ്ഞാൽ അത് ദുസ്സ ദുശകുനമാണെന്നും അതുകൊണ്ട് ഗൗതമിന് ഒരു ആപത്തും വരാതിരിക്കാനായിട്ട് നീ പ്രാർത്ഥിക്ക് എന്ന് പിങ്കിയോട് മോഹിനി പറഞ്ഞു. ഇത് കേട്ടപ്പോ തന്നെ പിങ്കിക്ക് ഭയങ്കര ടെൻഷനായി. ദൈവമേ, ഗൗതമിന് എന്തെങ്കിലും സംഭവിച്ചു കാണുമോ, ഗൗതമിന് എന്തെങ്കിലും അപകടം സംഭവിച്ചു കാണുമോ എന്നുള്ള ഒരു പേടിയായിരുന്നു അവിടെ പിങ്കിക്ക്. അങ്ങനെ ഈ ഒരു ടെൻഷനൊക്കെ നടക്കുമ്പോ അവിടെ നന്ദയെ തേടി മറ്റൊരു അപകടം വരുവാണ്. നന്ദയെ ആ കൗൺസിലർ മഞ്ജുള മാഡം വിളിച്ചിരുന്നു. നന്ദ ജോലി ചെയ്തുകൊണ്ടിരുന്ന സമയത്തായിരുന്നു വിളിച്ചിരുന്നത്. അപ്പോ നന്ദയ്ക്ക് കോൾ ആരാണെന്ന് മനസ്സിലായില്ല. ഹലോ ആരാണെന്ന് ചോദിക്കുമ്പോഴാണ് ഞാൻ മഞ്ജുളയാണെന്നും നീ കാരണമാണ് എന്റെ മകൻ തൂങ്ങി മരിച്ചത്, നീ കാരണമാണ് എനിക്ക് എന്റെ മകനെ നഷ്ടപ്പെട്ടതെന്നും അതിന് നീ അനുഭവിക്കുമെന്ന് പറയുമ്പോഴും നന്ദ ആവർത്തിച്ചു. അത് നവീന് ഈ ഡ്രഗ് അഡിക്റ്റഡ് ഡ്രഗ് അഡിക്റ്റഡ് ആയതുകൊണ്ട് തന്നെ ഇങ്ങനെ ഡ്രഗ് കിട്ടാതെ ആകുമ്പോ അവന് ചില ഈ ഒരു മാനസിക പ്രശ്നങ്ങൾ ഉണ്ടാകാറുണ്ട്. മയക്കുമരുന്ന് കിട്ടാതാകുമ്പോൾ മാനസിക പ്രശ്നം കാരണമാണ് ആത്മഹത്യക്ക് ശ്രമിക്കുന്നത് എന്നൊക്കെ മഞ്ജുളയോട് പറയുമ്പോഴും എന്റെ മകൻ എന്ത് മരുന്ന് കഴിച്ചാലും എനിക്ക് യാതൊരു പ്രശ്നവുമില്ലായിരുന്നു, അവൻ ജീവനോടെ എന്റെ മുന്നിൽ ഉണ്ടായിരുന്നേനെ. എന്നാൽ നീ അത് നശിപ്പിച്ചു, നീ കാരണമാണ് എന്റെ മകൻ നഷ്ടപ്പെട്ടതെന്നും നീ കാരണമാണ് എന്റെ മകൻ മരിച്ചു പോയതെന്നും, അതുകൊണ്ട് നിന്നെ നിനക്ക് ഞാൻ ഞാൻ പ്രതികാരം ചെയ്തിരിക്കും. സാധാരണ അങ്ങനെയാണ്, തന്റെ മകൻ എന്ത് തെറ്റ് ചെയ്താലും അത് തെറ്റാണെന്ന് പറഞ്ഞ് ആ മകനെ തിരുത്താനായിട്ടോ പഴയത് നല്ല ഒരു ജീവിതത്തിലോട്ട് തിരിച്ചു കൊണ്ടുവരാനായിട്ടോ പലരും ശ്രമിക്കാറില്ല. എന്റെ മകൻ എന്ത് തെറ്റ് ചെയ്താലും എനിക്ക് യാതൊരു പ്രശ്നവുമില്ല, അവന്റെ അവൻ എന്റെ കൺമുന്നിൽ നിൽക്കുമല്ലേ എന്നൊരു പ്രതീതി ഒരു ചിന്തയായിരിക്കും അവർക്ക്. എന്നാൽ ഓരോ തെറ്റ് ചെയ്യുമ്പോഴും അവൻ വലിയൊരു അപകടത്തിലോട്ടാണ് ചെന്ന് ചാടാൻ പോകുന്നതെന്ന് മഞ്ജുളെ പോലെയുള്ള പലരും അത് തിരിച്ചറിയുന്നില്ല. അത് തന്നെയാണ് ഈ ഒരു ഈ ഒരു കാലഘട്ടത്തിലെ പല പ്രശ്നങ്ങൾക്കും കാരണമാകുന്നത്. അങ്ങനെ മഞ്ജുള നന്ദയെ ഭീഷണിപ്പെടുത്തി, ഈ ഒരു എന്റെ മകൻ മരിച്ചതിന്റെ പേരിൽ ഞാൻ നിന്നോട് പകരം വീട്ടുമെന്നും ആദ്യം ഞാൻ നിന്റെ മകളെ കൊല്ലും, അങ്ങനെ നിന്റെ മകളെ കൊന്നതിന് ശേഷം ഞാൻ നിന്നെയും വകവരുത്തും, ഞാൻ നിന്നെയും കൊല്ലും, അങ്ങനെ നിങ്ങളെ രണ്ടുപേരെയും ഞാൻ ഈ ഭൂമിയിൽ നിന്നും ഇല്ലാതാക്കും. നിന്റെ മകളെ കൊന്നു കഴിഞ്ഞാൽ മാത്രമേ നിനക്ക് മനസ്സിലാകത്തുള്ളൂ എത്രത്തോളമാണ് തന്റെ മകൻ അല്ലെങ്കിൽ തന്റെ മക്കൾ നഷ്ടപ്പെട്ടു കഴിഞ്ഞാൽ അമ്മമാർക്ക് ഉണ്ടാകുന്ന വേദന എന്താണെന്ന് ഞാൻ നിന്നെ അനുഭവിപ്പിക്കും എന്നൊക്കെ പറഞ്ഞു. അപ്പൊ ഗൗരിയെ നന്ദ പേടിച്ചിട്ട് വിളിക്കുവാണ്. അപ്പൊ ഗൗരി അവിടെ കാണാനില്ല. അപ്പൊ തന്നെ മഞ്ജുള പറയുവാണ്, കണ്ടോ ഗൗരി അവിടെ ഇല്ല, നീ എത്ര വിളിച്ചാലും അവളവിടെ കാണത്തില്ല എന്ന് പറഞ്ഞു. ഉടനെ തന്നെ നന്ദയ്ക്ക് ടെൻഷനായി. ഫോൺ വെച്ചിട്ട് നന്ദ അവിടെ എല്ലാം ഓടി നടന്നു നോക്കുന്നുണ്ട്. പുറത്തൊക്കെ പോയി നോക്കി. പുറത്ത് കുറേ ദൂരം ഇങ്ങനെ നടന്നു നോക്കുന്ന സമയത്ത് ഗൗരി അവിടുന്ന് വരുവാണ്. അപ്പൊ ഗൗരിയെ കണ്ട പാടെ തന്നെ നന്ദയ്ക്ക് ഒരുപാട് സന്തോഷം തോന്നി. ഗൗരിയുടെ അടുത്തേക്ക് ഓടി പോകുന്ന സമയത്താണ് ഗൗരിക്കും നന്ദയ്ക്കും ഇടയിൽ ഒരു കാർ കൊണ്ട് വന്ന് നിർത്തുന്നത്. അത് മഞ്ജുളയുടെ ആൾക്കാരായിരുന്നു, ഗുണ്ടകളായിരുന്നു. ഓടി വന്നുടനെ തന്നെ ഒരാൾ വന്ന് നന്ദയെ പിടിച്ചു നിർത്തി, മറ്റൊരാൾ പോയി ഗൗരിയെ പിടിച്ച് കാറിന്റെ അകത്ത് കയറ്റുവാണ്. എന്നിട്ട് നന്ദയെ ഉപദ്രവിക്കാൻ വേണ്ടിയിട്ട് ശ്രമിച്ചു. അപ്പൊ ഗൗരിയെ വിടൂ, രക്ഷിക്കൂ എന്നൊക്കെ പറഞ്ഞിട്ട് നന്ദ വിളിച്ചു പോകുന്നുണ്ടെങ്കിലും അതൊന്നും കേൾക്കാനായിട്ട് അവർ തയ്യാറായിരുന്നില്ല. ഗൗരിയെ കൊണ്ട് പോകുന്ന സമയത്തായിരുന്നു ഗൗതമിന്റെ വരവ്, ഗൗതമിന്റെ എൻട്രി. ഗൗതം കാർ കൊണ്ട് നിർത്തി നോക്കുമ്പോ നന്ദയെ ആരോ ഉപദ്രവിക്കുവാണ്. ഓടിപ്പോയി ഗൗതം ഓടിപ്പോയി ആ ഗുണ്ടകളെ അടിച്ചതിന് ശേഷം ചോദിക്കുമ്പോഴാണ് എന്റെ മോൾ അകത്തുണ്ട്, എന്റെ മോളെ അവന്മാര് തട്ടിക്കൊണ്ട് പോവാൻ വേണ്ടിയിട്ട് നോക്കുവാണെന്ന് പറഞ്ഞു. ഉടനെ തന്നെ ഗൗതം കാറ് തുറന്ന് ഗൗരിയെ രക്ഷിച്ചു. നന്ദ ഗൗരിയെ എടുത്തുകൊണ്ട് ഗൗതമിന്റെ കാറിൽ കൊണ്ടിരുത്തി. കാറിൽ കൊണ്ടിരുത്തി തിരിയുമ്പോഴാണ് ആ മഞ്ജുളയുടെ ഗുണ്ടകൾ പറയുന്നത്, ഓ നീ ആരാ, നീയാണോ ഇപ്പൊ ഇവളെ സംരക്ഷിക്കാനായിട്ട് വന്ന രക്ഷകൻ, ആ ഒരു സമയം ഇപ്പൊ നീയാണോ ഇവളെ വെച്ചുകൊണ്ടിരിക്കുന്നത്? ഒരാ ഒരു നിർമ്മൽ എന്ന് പറയുന്ന ഒരു ലോറിക്കാരൻ എപ്പോഴും ഇവളെ കൂടെ വന്ന് താമസിക്കാറുണ്ട്. ആ അവനിൽ പിറന്ന കുഞ്ഞാണ് ആ ഗൗരി എന്നും അങ്ങനെ ഗൗരിയും നന്ദയ്ക്കും കൂട്ടായിട്ട് നിർമ്മലായിരുന്നു, ഇപ്പൊ നീയാണോ നിർമ്മലിന് പകരം വരുന്നത് എന്നൊക്കെ പറഞ്ഞ് ഒരുപാട് മോശമായിട്ടുള്ള രീതിയിൽ അവർ സംസാരിച്ചു. എന്നാൽ അത് കേട്ടപാടെ തന്നെ ഗൗതം മനസ്സിൽ വിചാരിച്ചു, നിർമ്മൽ നിർമ്മലിലും ഗൗതം നിർമ്മലിലും നന്ദയ്ക്കും പിറന്ന കുഞ്ഞാണ് ഗൗരി എന്ന്. നിർമ്മലാണ് നന്ദയെ നോക്കുന്നതെന്നും നിർമ്മലും കുഞ്ഞ് നന്ദയും സന്തോഷത്തോടെ ജീവിക്കുകയാണെന്നും അവർക്ക് പിറന്ന കുഞ്ഞാണ് ഗൗരി എന്ന് ഗൗതം മനസ്സിലങ്ങ് വിചാരിച്ചു. അങ്ങനെ ആ ഒരു സംസാരത്തിന്റെ ഇടയിൽ, ആ ഒരു അടിപിടിക്കിടയിൽ ഒരു ഗുണ്ട വന്നിട്ട് ഗൗതമിനെ കുത്തി വീഴ്ത്തിയിട്ട് വണ്ടി എടുത്തോണ്ട് പോയി. നന്ദ ഓടിപ്പോയി ഗൗതമിനെ ഗൗതം ഗൗതം സാർ എന്ന് വിളിക്കുന്നുണ്ട്. പക്ഷെ ഗൗതമിന്റെ ബോധം പോയി. നന്ദ ഗൗതമിനെ എടുത്ത് നേരെ വീട്ടിൽ കൊണ്ടുപോയി. എന്നിട്ട് മരുന്നൊക്കെ വെച്ച് കെട്ടി ഗൗതമിനെ ശുശ്രൂഷിച്ചു. എല്ലാം മരുന്നെല്ലാം വെച്ച് കെട്ടി ഗൗതമിനെ ആ മുറിവെല്ലാം ഉണങ്ങാവുന്ന രീതിയിൽ ട്രീറ്റ്മെന്റ് എല്ലാം ചെയ്തു. എന്നിട്ട് നന്ദുവിനെയും ഗൗരിയെയും ആശ്വസിപ്പിക്കുവാണ്. ഇനി എന്തൊക്കെയായിരിക്കും സംഭവിക്കുക? ഓരോ ദിവസം കഴിയും തോറും നന്ദയ്ക്കും ഗൗതമിനും നടുക്കുള്ള ദൂരം കുറച്ചുകൂടി വലുതായി കൊണ്ടിരിക്കുവാണ്. ഗൗതമും നന്ദയും കണ്ട് മുട്ടിയ ആ നിമിഷം അവര് പരസ്പരം സംസാരിച്ച് പ്രശ്നങ്ങളെ സോൾവ് ആക്കാനായിട്ട് പറ്റുന്ന സാഹചര്യമായിരുന്നു. പക്ഷെ അതിന് സാധിച്ചില്ല. എന്നാൽ ഇപ്പൊ ഈ ഗുണ്ടകൾ കാരണം നിർമ്മലും നന്ദയും മറ്റൊരു അവര് രണ്ടുപേരും സന്തോഷത്തോടെ ജീവിക്കുകയാണെന്നും അവർക്ക് പിറന്ന കുഞ്ഞാണ് ഗൗരി എന്ന് ഗൗതം വിശ്വസിച്ചു കഴിഞ്ഞാൽ, അതിനുള്ള തെളിവുകൾ കൂടി ഇനി കിട്ടിക്കഴിഞ്ഞാൽ വീണ്ടും ഗൗതം നന്ദയെ അവിശ്വസിക്കാനായിട്ട് തയ്യാറാകുമോ? ഇനി എന്തൊക്കെയായിരിക്കും അവരുടെ ജീവിതത്തിൽ സംഭവിക്കാൻ പോകുന്നത്? പിങ്കിയും നന്ദയും കണ്ടുമുട്ടുമോ? നിർമ്മലും ഗൗതമും കണ്ടുമുട്ടുമോ? പരസ്പരം സത്യങ്ങൾ തിരിച്ചറിയാനായിട്ട് നന്ദയ്ക്കും ഗൗതമിനും സാധിക്കുമോ? അങ്ങനെ സാധിച്ചു കഴിഞ്ഞാൽ ഇനി എന്തൊക്കെയായിരിക്കും അവരുടെ ജീവിതത്തിൽ സംഭവിക്കാൻ പോകുന്നത് എന്ന് നമുക്ക് വരുന്ന എപ്പിസോഡുകളിൽ കണ്ടറിയാം. അതുവരയ്ക്കും ടാറ്റാ, ബൈ.